ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതെന്തായാലും കിട്ടൂല എന്നത്, കാരണം കുറേ ദിവസമായി ഓർഡർ കൊടുത്തിട്ട്. അതെന്തെന്നാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര പാടാണ് പൊളിക്കാൻ, ഭയങ്കര പാടുണ്ട്. നല്ല പാക്കിംഗ് ആണ്. അയ്യാ, എന്താണെന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്യണം കേട്ടോ. റേറ്റ് എത്രയാന്ന് ചോദിക്ക്. ചോദിക്ക്, ചോദിക്കുന്നില്ല. വീഡിയോ എടുക്കും. കിട്ടിയോ? ഇത് വൈഫൈ സ്റ്റാർട്ട് ക്യാമറ, അതാണ് സംഭവം. അതായത് നമ്മൾ എവിടെയെങ്കിലും വെച്ചാൽ നമുക്ക് ആ പൊസിഷൻ ഏടിയാണോ ആടെ ഒരു 200 മീറ്റർ ചുറ്റളവിൽ ഈ സംഭവങ്ങൾ കാണാൻ പറ്റും. അങ്ങനെയാണ് ഞാനിത് മേടിച്ചത്. എനിക്കിത് അത്യാവശ്യമാണല്ലോ. യെസ്, ഇതുണ്ടോ? അതായത് ഇത് ഇപ്പം മേടിക്കുന്ന ആളെന്നോട് പറഞ്ഞതാണ്, ഇത് മേടിച്ച് ഉപയോഗിച്ച് ശീലമുള്ള ആളെന്നോട് പറഞ്ഞതാണ്. അതായത് നമ്മൾ ഇത് എവിടെയാണോ വെക്കുന്നത്, റൂമിൻ്റെ അകത്ത് എന്തായാലും വെക്കൂല എന്നറിയാലോ. ഇത് എവിടെയാണോ വെക്കുന്നത്, ഇത് വെക്കാൻ വലിയ പാടൊന്നുമില്ല. സൈഡിൽ ഒന്നിക്കൽ ഒട്ടിക്കുക, ബൾബ് കത്തുന്ന പോലെ കത്തുകയും ചെയ്യും. കാരണം ബൾബാണെന്ന് ഒറ്റ നോട്ടിൽ ബൾബാന്നേ തോന്നും. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് 4 ക്യാമറ ഉണ്ടെങ്കിലേ 4 ഭാഗം കാണാൻ പറ്റും. പക്ഷേ ഈ സംഭവം അങ്ങനെയില്ല, എല്ലാ ഭാഗത്തും ഇത് കാണിക്കും. പിന്നെ ചില ക്യാമറയിൽ സൗണ്ട് കിട്ടൂല. പക്ഷെ ഇതിൽ ഏത് ഭാഗത്തു നിന്നാണോ സൗണ്ട് വരുന്നത് ആ ഭാഗത്തുള്ള നല്ല അടിപൊളിയായിട്ട് ഇത് കേൾക്കാൻ പറ്റും. നമുക്കിത് ഫോണിലേക്ക് കണക്ട് ചെയ്യാം. ഇതെല്ലാം ഞാൻ അന്വേഷിച്ച് വിശദമായിട്ട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയതാണ്. പിന്നെന്ന് വെച്ചാൽ ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്കോ അല്ലെങ്കിൽ സ്കൂൾ സ്റ്റുഡൻസിനോ അങ്ങനെയുള്ള കുട്ടികൾക്ക് വാച്ചിലോ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം കൂടിയാണ്. നമ്മൾ വാച്ചിൽ ഒന്നിക്കൽ പെൻ ഡ്രൈവോ എന്തെങ്കിലും സംഭവം ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് ചെയ്ത് തരുന്നുണ്ട്, ഇപ്പോൾ ചെയ്ത് തരുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അവരെവിടെയാണ് പോകുന്നത്, അല്ലെ കുട്ടികൾ എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ്, എന്താണ് ചെയ്യുന്നത്, ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അപ്പോൾ അതിനെ കൊണ്ടൊരു ഉപകാരമാണ് ഇതിനെ കൊണ്ടുണ്ട് സംഭവം. അപ്പോൾ ഇത് എനിക്ക് നിർദ്ദേശിച്ച് തന്നത് എൻ്റെ ഒരു കുടുംബക്കാരനാണ്. നിർബന്ധമായിട്ടും വെച്ചോ, നല്ല അടിപൊളിയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് വൈഫൈ, അതിൻ്റെ വൈഫൈ ആണ്. ഇത് വൈഫൈയിൽ നമുക്ക് ടി വിയിലും കണക്ട് ചെയ്യാം.
ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇവിടെ വെച്ചിട്ട് കണ്ടല്ലോ, നമുക്ക് ഇങ്ങനെയും വെക്കാം. ഇത് സംഭവം ഇങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം. ഇതാണ്, ഇത് കറങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും. ഇത് അതിന്റെ പിന്നെ അതിന് വേറൊരു സംഭവം കൂടി ഉണ്ട് ഇത്. പിന്നെ അതിന്റെ സെറ്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ. അപ്പം ഇതാണ് സംഭവം. അതിന് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മെമ്മറി കാർഡ്, മെമ്മറി കാർഡല്ല, ഒരു പെൻ ഡ്രൈവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ അകത്ത് പിൻ ചെയ്തിട്ട് കുട്ടികളെ കയ്യിലുള്ള വാച്ചിലോ എന്തെങ്കിലും ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അവരെവിടെയാണ് പോകുന്നത്, എന്താ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനാണ് ഞാനിത് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെന്ന് വെച്ചാൽ എന്റെ വീട്ടിൽ അങ്ങ് ഇതിങ്ങനത്തെ ഒന്നും കൂടിയുണ്ട്, ഇങ്ങനത്തെ ഈ ഒരു സംഭവം ഒന്നും കൂടിയുണ്ട്. അത് ഞാൻ അവിടെ ആക്കിയിട്ടുണ്ട്, എന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ വെറും കള്ളന്മാരൊക്കെ ശല്യമാണ്, എവിടെ നിൽക്കാത്ത സ്ഥലത്ത്. അപ്പം ഇനി മുതൽ കള്ളന്മാരുടെ ശല്യം വീട്ടിൽ ഇല്ല.